കഴിഞ്ഞ ദിവസം ഫിഫയുടെ ബെസ്റ്റ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതും ലയണൽ മെസ്സിയെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തതുമെല്ലാം ആരാധകർ അത്ഭുതത്തോടെയാണ് കണ്ടത്. കഴിഞ്ഞ വർഷം നടന്ന ലോകകപ്പ് അവാർഡിന്റെ പരിധിയിൽ വരില്ലെന്നിരിക്കെയാണ് ട്രബിൾ കിരീടങ്ങൾ സ്വന്തമാക്കിയ മാഞ്ചസ്റ്റർ സിറ്റി താരങ്ങളെ മറികടന്ന് ലയണൽ മെസ്സി മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ലയണൽ മെസ്സിക്ക് അവാർഡ് ലഭിച്ചത് തീർത്തും അനർഹമായ രീതിയിലാണെന്ന പ്രതികരണമാണ് പല ഭാഗത്തു നിന്നും ഉയരുന്നത്. ഫിഫ ലയണൽ മെസ്സിക്ക് അർഹതയില്ലാത്ത അംഗീകാരങ്ങൾ വാരിക്കോരി കൊടുക്കുകയാണെന്നും ലയണൽ മെസ്സി ഇനി കളിച്ചില്ലെങ്കിലും ഫിഫ ഇതുപോലുള്ള അവാർഡുകൾ നൽകുമെന്നും ആരാധകർ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഫിഫയുടെ ബെസ്റ്റ് പുരസ്കാരം ഒരു പാനൽ തിരഞ്ഞെടുക്കുന്നതല്ല, മറിച്ച് പരിശീലകർ, ടീമിന്റെ നായകന്മാർ, മാധ്യമപ്രവർത്തകർ, ആരാധകർ എന്നിവർക്ക് ഇതിൽ വോട്ട് ചെയ്യാം. ഈ വോട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുക്കുന്നത്. വോട്ടിംഗ് പ്രകാരം ലയണൽ മെസ്സിയും ഹാളണ്ടും തുല്യ നിലയിലുമായിരുന്നു. ഫിഫ ബെസ്റ്റ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട നിയമപ്രകാരം രണ്ട് താരങ്ങൾക്ക് ഒരേ പോയിന്റ് ലഭിച്ചാൽ മെൻസ് നാഷണൽ ടീം നായകന്മാരുടെ വോട്ടിംഗിൽ ഏറ്റവുമധികം അഞ്ച് പോയിന്റ് നേടിയ താരത്തെയാണ് ഒന്നാം സ്ഥാനക്കാരായി പ്രഖ്യാപിക്കുക. ലയണൽ മെസ്സിക്ക് നൂറ്റിയേഴ് അഞ്ച് പോയിന്റ് ഉള്ളപ്പോൾ ഹാളണ്ടിന് ലഭിച്ചത് വെറും അറുപത്തിനാല് അഞ്ച് പോയിന്റുകൾ മാത്രമായിരുന്നു. റയൽ മാഡ്രിഡ് താരങ്ങളായ ലൂക്ക മോഡ്രിച്ച്, ഫെഡൽ വാർദെ എന്നിവരെല്ലാം ലയണൽ മെസ്സിക്ക് തന്നെയാണ് വോട്ട് ചെയ്തത്. എന്തിനധികം ഫ്രഞ്ച് താരമായ എംബാപ്പെ പോലും വോട്ട് ചെയ്തത് ലയണൽ മെസ്സിക്കാണ്. ആരാധകർ ആരോപണം ഉയർത്തുന്നുണ്ടെങ്കിലും ഇങ്ങനെയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുക്കുന്നത്. ഇതോടെ എട്ട് ബാലൻഡിയോറും എട്ട് ഫിഫ ബെസ്റ്റ് പുരസ്കാരങ്ങളും ലയണൽ മെസ്സിക്ക് സ്വന്തമായി.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.